Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടിൻ്റെ പടിക്കൽ തന്നെ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഓണം വന്നണഞ്ഞു എന്നൊക്കെ നമുക്ക് തോന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ കിടക്കുന്ന വിറകുകളൊക്കെ അടക്കി വെക്കലാണ്. അല്ലെങ്കിലും മഴയില്ലാത്ത സമയത്ത് നമ്മൾ വീട്ടമ്മമാർക്കുള്ള ജോലികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലക്കാനുള്ളത് അലക്കിയിട്ട് ഉണക്കുക, അതുപോലെ തന്നെ വിറകൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടക്കി വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അല്ലേ. അപ്പോൾ ഇന്നിതാ മഴയില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ 3-4 ദിവസമായിട്ടാണ് ഇവിടെ മഴ പെയ്തിട്ട്, നാലാമത്തെ ദിവസമായിട്ടുണ്ട്. പക്ഷേ ഇന്ന് മഴക്കാരൊരു സൈഡിൽ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഈ ഒരു സമയത്ത് നമുക്ക് വിറകടുക്കി വെക്കാമെന്ന്. അപ്പോൾ ഈ കാർ ഷെഡിൽ കാറ് കിടന്നിട്ട് ബാക്കിയുള്ളൊരു ഭാഗത്താണ് ഞാൻ ഈ വിറകുകളൊക്കെ അടുക്കി വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അത് അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് വലിച്ചിട്ടും കഴിഞ്ഞിട്ട് തട്ടിക്കുടഞ്ഞ് ഒന്നും കൂടിയാക്കി നമ്മൾ മഴ കൊള്ളാത്തൊരു സ്ഥലത്തേക്ക് നമ്മളിത് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ തന്നെയൊക്കെ ആയിരിക്കും ജോലിയില്ലേ. അതും വിറകടുപ്പുള്ളവരാണെങ്കിൽ ഈ വിറകുകളൊക്കെ സൂക്ഷിക്കലും അടക്കലും അതൊക്കെ ഒരു ജോലി തന്നെയാണ് അല്ലേ. എല്ലാ ദിവസമൊന്നും ഞാൻ വിറകടുപ്പ് കത്തിക്കില്ല കേട്ടോ. എന്നാലും നമുക്ക് ആഗ്രഹമുള്ളപ്പോഴും സമയമുള്ളപ്പോഴൊക്കെ കത്തിക്കും. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ വിറകടുപ്പ് കത്തിക്കാനൊക്കെ. പക്ഷെ നമുക്ക് അതിനുള്ളൊരു ടൈം കൂടി വേണമല്ലേ. ചിലപ്പോൾ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കത്തിക്കുക സ്റ്റൗ തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ ഓർത്തൊക്കെ വരുമ്പോഴേക്കും ഏകദേശം കറിയും ചോറും ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ആവട്ടെ എന്നൊക്കെ അങ്ങനെ വിചാരിക്കും കേട്ടോ. ഉച്ച തിരിഞ്ഞൊക്കെ ഇങ്ങനെ അടയൊക്കെ ചുട്ടെടുക്കാനും അതുപോലെ തന്നെ ഇഡ്ഡലി ചെമ്പൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ പുഴുങ്ങിയൊക്കെ എടുക്കാനൊക്കെ ആയിട്ടാണ് കൂടുതലായിട്ടും ഈ വിറകൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഞാൻ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും മൗഗ്ലിക്കുട്ടൻ കൂട്ടായിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ മൗഗ്ലി അവിടെ ഇവിടെയൊക്കെ നിന്നും കഴിഞ്ഞിട്ട് ഇതൊക്കെ വീക്ഷിക്കുന്നുണ്ട് കേട്ടോ. റിയ ആണെങ്കിലും അകലെ നിന്നും കഴിഞ്ഞ് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ ഞാൻ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഇത്ര നാളായിട്ട് റിയയുടെ കൊച്ചിനെ താഴോട്ടൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ഒരു പ്രാവശ്യം ഒന്ന് കൊണ്ടുവന്ന് നമ്മളെ ഒന്ന് മുഖം കാണിച്ചിട്ട് വീണ്ടും അവൾ കൊണ്ടുപോയി കഴിഞ്ഞ് ഒളിപ്പിച്ച് തന്നെയാണ് അതിനെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോരോ സ്ഥലങ്ങൾ മാറ്റി മാറ്റിയൊക്കെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. മൗഗ്ലിക്കുട്ടനാണെങ്കിൽ ഇതൊന്നും അന്വേഷിക്കാൻ പോകുന്നില്ല കേട്ടോ. കാരണം അന്വേഷിച്ച് ഒരു ദിവസം ചെന്ന വഴി റിയ അവൻ്റെ മുഖത്ത് നല്ലൊരു അടി വെച്ച് കൊടുത്തു കേട്ടോ. അതിൽ പിന്നെ അവന് നല്ല പേടിയാണ്. അതുകൊണ്ട് ആ കുഞ്ഞ് എവിടെ കിടക്കണ്ടെങ്കിലും മൗഗ്ലി ആ ഭാഗത്തേക്കൊന്നും പോവാറില്ല കേട്ടോ. കർക്കിടക മാസമാണെങ്കിലും ഇങ്ങനെ മഴയില്ലാതെ കുറച്ച് ദിവസങ്ങൾ അങ്ങോട്ട് പിന്നിട്ടപ്പോഴേക്കും വെയിലൊക്കെ വന്നും കഴിഞ്ഞ് ഇവിടെ ഉണ്ടായിരുന്ന മണ്ണിൽ ഉണ്ടായിരുന്ന ആ ചെളിയും അതും ഇതൊക്കെ മാറി ഒക്കെ വറ്റിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിങ്ങനെ വെയിലൊക്കെ കാണുമ്പോൾ ഓണം വന്ന പോലെയൊക്കെ തോന്നാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് എല്ലാവിടെയും ഇങ്ങനെ പൂക്കളൊക്കെ വിരിഞ്ഞൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് വേഗം പൂക്കളൊക്കെ ഇടുന്ന ആ ഒരു സമയമൊക്കെ നമുക്ക് ഓർമ്മ വരികയാണ്.
നമുക്ക് വെയിൽ കാണുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തുള്ള ജോലികളൊക്കെ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അല്ലാതെ മഴ കൊണ്ട് നമുക്ക് വലിയ ശല്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇപ്പം ഇവിടെ ഈ ഭാഗത്താണെങ്കിൽ വെള്ളം കയറുന്ന ആ ഒരു സ്ഥലം അങ്ങനെയൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഭയങ്ങളൊന്നും നമുക്കില്ല കേട്ടോ. പക്ഷെ നമുക്ക് ടി വിയിലെ ന്യൂസൊക്കെ കാണുമ്പോൾ എന്താ പറയുക, വല്ലാത്തൊരു ആദിയാണ് അല്ലേ. ഇപ്പം നമ്മളെല്ലാവരും ഇപ്പോൾ ന്യൂസൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ ആ അർജുനായിട്ടുള്ള തിരച്ചിൽ അതിങ്ങനെ നമ്മൾ എത്രയോ ദിവസങ്ങളായില്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കൊന്നും മഴയുടെ പ്രശ്നങ്ങളോ വേറെ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ജോലി എന്നൊക്കെ പറഞ്ഞാൽ വീടിനുള്ളിലുള്ള ജോലി, അല്ലെങ്കിൽ വീടിൻ്റെ പുറത്തുള്ള ജോലി, അതുപോലെ നമ്മൾ ജോലിക്ക് പോകുന്നത് അകലെയുള്ള സ്ഥലങ്ങളൊന്നുമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പോൾ ആർക്കും അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഈ മഴക്കാലം അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു അല്ലേ. നല്ല വെയിൽ കണ്ടതുകൊണ്ട് തന്നെ ഇത് കർക്കിടക മാസമാണെന്ന് പോലും തോന്നുന്നില്ല കേട്ടാ. വിറകൊക്കെ നമ്മൾ അടക്കി വെച്ചിരുന്നത് കൊണ്ട് തന്നെ അത് അവിടെ ഇരുന്നും കഴിഞ്ഞ് വെള്ളമൊക്കെ വലിഞ്ഞും കഴിഞ്ഞ് ഒരുവിധമൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ദിവസം കൂടിയൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ കത്തിക്കാറാവും. അപ്പോൾ ദാ ഞാനിങ്ങനെ ചാക്കിന് മുകളിൽ വെച്ചിട്ടാണ് വിറക് കൊണ്ടുപോവുക. അപ്പോൾ അതാ ഒരു ചാക്ക് കണ്ടപ്പോൾ റിയ വേഗം അതിന് മുകളിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിലും അതെ, ഇവിടെ ചാക്ക് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ വളർത്തു മൃഗങ്ങൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഗാർഗിയാണെങ്കിലും അല്ലിയാണെങ്കിലും ചാക്കൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് മുട്ടയൊക്കെ ഇട്ട് വെക്കും കേട്ടോ. അവർ എണീറ്റ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മൗഗ്ലിക്കുട്ടനാണ് ചാക്കിൻ്റെ ഉള്ളിലേക്ക് കയറുക. അപ്പോൾ റിയയ്ക്കായാലും അങ്ങനെ തന്നെ കേട്ടോ. ചാക്ക് ഭയങ്കര വീക്ക്നെസ്സാണ്. ഈ ചാക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കുമ്പോഴുള്ള കലകല ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ആ സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ എവിടെ ഉണ്ടെങ്കിലും ഓടി വരും കേട്ടോ അവർ. അപ്പോൾ ഞാൻ ദാ എല്ലാ വിറകൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞ് അടുക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചൂലെടുത്തും കഴിഞ്ഞിട്ട് ഇവിടെ ഒന്ന് അടിച്ച് വൃത്തിയാക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെ ആ പൊടിയും മണ്ണും അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ തന്നെ കിടന്നിട്ടുണ്ടെങ്കിൽ മഴയെങ്ങാനും പെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ വഴുക്കലും ഇതൊക്കെ ആയിട്ട് പിന്നെ മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത് കയ്യോടെ തന്നെ അടിച്ചങ്ങോട്ട് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ചൂലെടുത്തപ്പോഴേക്കും റിയയ്ക്ക് പേടിയായിട്ടാ. അപ്പോൾ റിയ വേഗം അവിടെ നിന്ന് എഴുന്നേറ്റ് മാറി ഓടിപ്പോയേക്കാണ് കേട്ടോ. അപ്പോൾ ചൂലാണെങ്കിൽ അടിക്കുമ്പോൾ ഓരോ ഈർക്കിലൊക്കെ താഴേക്ക് പോകും. അപ്പോൾ അത് നമ്മൾ വീണ്ടും എടുത്ത് കുത്തി കഴിഞ്ഞിട്ട് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ചൂലിൻ്റെ വണ്ണമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കുറഞ്ഞു പോകില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ അടിച്ച് ആക്കുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയ ചൂലല്ല, നമ്മൾ ചൂല് ഇവിടെ അടുത്ത് കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ വേഗം മൗഗ്ലിക്കുട്ടന് വേണ്ടിയിട്ട് ഇതാ ചാക്ക് ഇങ്ങനെ തുറന്നും കഴിഞ്ഞിട്ട് അവനെ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറ്റി വിട്ടു നോക്കിയതാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിങ്ങനെ അമങ്ങി കിടക്കുന്നത് കൊണ്ട് അവന് സ്വയം അതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് പറ്റിയിരുന്നില്ല. ഞാനങ്ങോട്ട് കയറ്റി കൊടുത്തു. പിന്നെ എന്താ ഒരു സന്തോഷം, അത് അവൻ്റെ വീട് പോലെയാണ് കേട്ടോ. അപ്പം ഇന്ന് നമുക്കുണ്ടല്ലോ നല്ലൊരു സന്തോഷമുണ്ട് കേട്ടോ. നമ്മുടെ ഫാമിലി 6K ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ കോഴിമക്കൾക്ക് ഒരു ട്രീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചേമ്പിലയിൽ 6K എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങോട്ട് അരി കൊണ്ട് എഴുതിയിട്ടാ. അപ്പോൾ ആദ്യം തന്നെ നക്കി അത് തിന്നത് നമ്മുടെ മൗഗ്ലിക്കുട്ടനായിരുന്നു.
പിന്നെയാണ് കോഴിമക്കളൊക്കെ കഴിച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കറി വെച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊള്ളിയായിരുന്നു കേട്ടോ. അതായത് കപ്പ നമ്മൾ ചെറുതായിട്ട് നൈസായിട്ട് അങ്ങോട്ട് അരിഞ്ഞും കഴിഞ്ഞിട്ട് നീളത്തിൽ അതിൽ ഉപ്പും മഞ്ഞളും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുടംപുളി ഇട്ടും കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ട് വേവിക്കും കേട്ടോ. അങ്ങനെ അത് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ നാളികേരം അരച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ അത്. ആ നാളികേരം ഒഴിച്ചിട്ട് പിന്നെ അതൊന്ന് അങ്ങോട്ട് വറ്റി വരുമ്പോൾ നമുക്ക് ഉള്ളി മൂപ്പിച്ചും കൂടി അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അസല് അത് എന്താ പറയുക, കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു മീൻ കറിയായിട്ടാണ് തോന്നാട്ടാ. അപ്പോൾ അതൊരു നല്ല കറിയാണ് കേട്ടോ, ചാറ് കറി. അപ്പോൾ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ചൊക്കെ നോക്കിക്കോളൂ കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞാൻ വെച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുപയർ തോരനൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ രണ്ട് കറിയാണ് ഇന്ന് വെച്ചിരുന്നത്. അപ്പോൾ അതുകൂടാണ്ട് പിന്നെ മക്കൾ പപ്പടം വറക്കലും അങ്ങനെ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ അവരും ചെയ്തു കേട്ടോ. കൊള്ളിക്കിഴങ്ങ് ഞാൻ ഇതുപോലെ മീൻ കറി പോലെ വെക്കുന്നത് രമേശേട്ടനെ പറ്റിക്കാനാണ് കേട്ടോ. രമേശേട്ടനാണെങ്കിൽ മീൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം മൗഗ്ലിയും രമേശേട്ടനും ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു, കർക്കിടകം 7 കഴിഞ്ഞിട്ട് വേണം അവർക്ക് വേണ്ടി അതൊക്കെ വാങ്ങാൻ. അപ്പോൾ ദാ നേരെ സന്ധ്യ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇരുട്ടൊക്കെ വന്നിരിക്കുകയാണ്. ഇന്ന് നല്ല മഴക്കാരുണ്ട്, അതുകൊണ്ട് ഇരുട്ട് ഇത്തിരി കനം കൂടുതൽ തന്നെയാണ്. മൗഗ്ലിക്കുട്ടനാണെങ്കിൽ ഇതേ ഉറങ്ങുന്നല്ല, എന്നാലും നല്ല റെസ്റ്റ് എടുത്ത് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ചിഞ്ചു ആണെങ്കിൽ ഇതാ കിച്ചണിൽ സവാള വഴറ്റുകയാണ്. അപ്പോൾ ഇതിന് മഞ്ഞൾപ്പൊടി കുറവായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഇത്തിരി വെള്ളാളിച്ചൊക്കെ ഇരിക്കുന്ന പോലെ തോന്നാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ഓരോ ഇഷ്ടത്തിന് പിള്ളേർ നമ്മളെന്ത് ഉണ്ടാക്കി വെച്ചാലും വീണ്ടും എന്തെങ്കിലുമൊക്കെ അവർ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി നമുക്ക് നാളെ കാണാം.